തനിക്കെതിരെ വരുന്ന ബോഡി ഷെയ്മിംഗ് കമൻ്റുകളോടും തെറിവിളികളോടും രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ച് അന്തരിച്ച കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി രംഗത്ത് വന്നിരിക്കുകയാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ദാസേട്ടൻ കോഴിക്കോടിനൊപ്പമുള്ള റീലിന് പിന്നാലെ രേണു കടുത്ത വിമർശനങ്ങളാണ് നേരിടുന്നത് ഭർത്താവില്ലാത്ത സ്ത്രീയെ എന്തു തെറിയും വിളിക്കാം എന്നാണോ റീൽ ചെയ്യുന്നത് ഇത്ര വലിയ പാതകമാണോ നെഗറ്റീവ് കമന്റുകളോട് ഞാൻ പ്രതികരിക്കാറില്ല തെറി വിളിക്കുന്നതാണ് പ്രശ്നം റീൽ ചെയ്യുന്നത് മക്കളെ പോറ്റാനാണെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല ഞാൻ പ്രൊഫഷണൽ ആർട്ടിസ്റ്റ് ആണ് നാടകത്തിൽ അഭിനയിക്കുന്നത് അത് എന്റെ പ്രൊഫഷൻ ആയതുകൊണ്ടാണ് അത് മക്കളെ പോറ്റാൻ വേണ്ടിയാണ് ഇതൊക്കെ അഭിനയമാണ് ക്യാമറയുടെ മുന്നിലല്ലേ ചെയ്യുന്നത് അല്ലാതെ രഹസ്യമായി അല്ലല്ലോ ഇനി ഇൻറ്റിമേറ്റ് സീനിൽ അഭിനയിക്കേണ്ടി വന്നാലും ഞാൻ അഭിനയിക്കും മഴവിൽ കേരളം എന്ന യൂട്യൂബ് ചാനലിനോടായിരുന്നു രേണുവിന്റെ ഈ ഒരു പ്രതികരണം വന്നിരിക്കുന്നത് തനിക്ക് നേരെ വരുന്ന ബോഡി ഷെയ്മിംഗ് കമൻറ്റുകളോടും രേണു പ്രതികരിച്ചിരിക്കുകയാണ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നതിൽ എനിക്ക് ഒരു പ്രശ്നവുമില്ല എനിക്കിത് ദൈവം തന്ന രൂപമാണ് മുഖം പ്ലാസ്റ്റിക് സർജറി ചെയ്യാൻ ൊന്നും പറ്റില്ല അതിനുള്ള നിർവാഹവുമില്ല ഞാൻ ട്രാൻസ് വുമണിനെ പോലെയാണ് ഇരിക്കുന്നതെന്നും ചിലർ പറയുന്നു അവർക്ക് എന്താ കുഴപ്പം എനിക്ക് അവരെ ഇഷ്ടമാണ് ചിലർ പറയുന്നു പെരുമ്പാവൂരിലെ ജിഷ ചേച്ചിയുടെ അമ്മയെ പോലെയാണ് എന്ന് അവരെയും എനിക്കിഷ്ടമാണ് ചിലർ പറയുന്നു എലിയുടെ മുഖം പോലെയാണെന്ന് ഈ പറയുന്നതൊന്നും എനിക്ക് വിഷയമില്ല തെറി വിളിക്കുന്നിടത്താണ് പ്രശ്നം രേണു കൂട്ടിച്ചേർത്തിരിക്കുകയാണ് ഇക്കാര്യങ്ങളെല്ലാം തന്നെ സൗന്ദര്യത്തെക്കാൾ ഒരാളുടെ മനസ്സാണ് പ്രധാനമെന്നും നമ്മളെ കൊണ്ട് ആരെക്കൊണ്ടും ഒരു ഉപദ്രവവും ഉണ്ടാകാതിരിക്കുക എന്നതാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുമായിരുന്നു വേണുവിനൊപ്പം അഭിമുഖത്തിന് വന്ന ദാസേട്ടൻ കോഴിക്കോടിന്റെ പ്രതികരണം